ഇവാൻ ആശാനെ തിരിച്ചുകൊണ്ടുവരാനുള്ള ആരാധകരുടെ ആഗ്രഹങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നിറവേറ്റുമോ? പാവം കോച്ചിനെ ബലിയാടാക്കി മാനേജ്മെന്റ് രക്ഷപ്പെടേണ്ട. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ മോശം ഫോമിൽ കളിക്കുന്ന kerala blasters FC തുടർച്ചയായ തോൽവികൾക്ക് ശേഷം തങ്ങളുടെ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയെയും സഹപരിശീലകന്മാരെയും പുറത്താക്കിയിരുന്നു. കഴിഞ്ഞ 3 സീസണിലും ടീമിനെ തുടർച്ചയായി പ്ലേ ഓഫിലെത്തിച്ച ഇവാൻ വുകമനോവിച്ചിനെ ഒഴിവാക്കിയാണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് സ്റ്റാറെയെ കൊണ്ടുവന്നത്. സ്റ്റാറെ പുറത്തായതോടെ വീണ്ടും ഇവാൻ ആശാനെ തിരികെ കൊണ്ടുവരണമെന്നാണ് ആരാധകരുടെ ആവശ്യം. സ്റ്റാറെ പുറത്തായതിനു പിന്നാലെ ഇവാൻ ആശാനെ തിരികെ കൊണ്ടുവരൂ എന്നാവശ്യവുമായി kerala blasters ആരാധകർ അതിശക്തമായി പ്രതികരിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച പരിശീലകനെന്ന് ആരാധകർ വിശേഷിപ്പിക്കുന്ന ഇവാൻ വുകമനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് വിട്ടതിനുശേഷം ഇതുവരെയും മറ്റൊരു ടീമിന്റെയും പരിശീലകസ്ഥാനം ഏറ്റെടുത്തിട്ടില്ല. അതിശക്തമായി ആരാധകർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇവാൻ ആശാനെ ബ്ലാസ്റ്റേഴ്സ് തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ കുറവാണ്. സ്റ്റാറെ പകരം പുതിയൊരു പരിശീലകനെ തിരയുകയാണ് kerala blasters. Indian super ലീഗിൽ വളരെ മോശം ഫോമിൽ കളിക്കുന്ന kerala blasters FC തുടർച്ചയായ തോൽവികൾക്ക് ശേഷം തങ്ങളുടെ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയെയും സഹപരിശീലകന്മാരെയും പുറത്താക്കിയിരുന്നു. കഴിഞ്ഞ 3 സീസണിലും ടീമിനെ തുടർച്ചയായി പ്ലേ ഓഫിൽ എത്തിച്ച ഇവാൻ വുകമനോവിച്ചിനെ ഒഴിവാക്കിയാണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് സ്റ്റാറെയെ കൊണ്ടുവന്നത്. എന്നാൽ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കാത്തതിനാൽ സീസണിന് മധ്യഭാഗത്തുവെച്ച് സ്റ്റാരെയും മടങ്ങി. കോച്ചിനെ ബലിയാടാക്കി ആരാധകരെ പറ്റിക്കാനുള്ള മാനേജ്മെന്റിന്റെ തന്ത്രങ്ങൾ ഇനി ഇവിടെ നടക്കില്ലെന്നു അറിയിച്ചിരിക്കുകയാണ് മഞ്ഞപ്പട. മോശം സൈനിങ്ങുകളും മറ്റു തെറ്റായ തീരുമാനങ്ങളും എടുത്ത മാനേജ്മെന്റ് ടീമിന്റെ മോശം പ്രകടനം കോച്ചിന്റെ തലയിൽ കെട്ടിവെച്ചു അദ്ദേഹത്തെ പുറത്താക്കിയാൽ ഇതൊന്നും തീരുന്നില്ലെന്നും മഞ്ഞപ്പട ഓർമ്മിപ്പിച്ചു. ടീമിനുവേണ്ടി കഠിനമായ പരിശ്രമിച്ച സ്റ്റാറെയെ അഭിനന്ദിച്ച മഞ്ഞപ്പട കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോശം അവസ്ഥ കാരണമായി മാനേജ്മെന്റിന്റെ കഴിവില്ലായ്മയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.